നിങ്ങളൊക്കെ അവിടെ സുവിശേഷ വേല ചെയ്യല്ലയോ ഒറീസായിലും ബീഹാറിലും ഒക്കെ, എന്നാൽ പിന്നെ കുറച്ച് പഴയ തുണി തന്നു വിട്ടേക്കാം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇതുകൊണ്ടൊക്കെ സ്വർഗ്ഗത്തിൽ കണ്ട് പ്രതിഫലം കിട്ടുമെന്ന്? നിങ്ങൾക്ക് അതിനൊരു പ്രതിഫലമൊന്നും കിട്ടാൻ പറ്റില്ല. കാര്യം നിങ്ങൾ സ്പേസ് ഉണ്ടാക്കുകയുള്ളായിരുന്നു, അല്ലാതെ വേറെ ഒന്നുമല്ല, ഇല്ലേ? അതിനെക്കുറിച്ച് പറയുന്നത്, when you are giving away from your excess, you are not helping that person, rather he is helping you to find space. അവൻ നിങ്ങളെ സഹായിക്കുക, ഇല്ലെങ്കിൽ ഇതെവിടെ കൊണ്ടുപോകും? നിങ്ങൾ ആർക്കാണ്ട് നിങ്ങളുടെ വീട്ടുകാരോ കൂട്ടുകാരോ ആരെങ്കിലും പതിനഞ്ച് പേരോ ഇരുപത് പേരോ വീട്ടിൽ വരുമെന്ന് പറഞ്ഞ് ബിരിയാണി ഉണ്ടാക്കി, അവർ പെട്ടെന്ന് പറഞ്ഞ് വരുന്നില്ല എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് പേർക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കി വെച്ചു. അന്നേരം ആ ഒരു ധർമ്മ ഒരു ഭിക്ഷക്കാരൻ അതുവഴി വരുന്നത്, അവനെ മൂക്ക് മുട്ട തീറ്റിച്ചിട്ട് പറയുകയാണ്, ഓ അവനും തിന്നട്ടെ പാവം, എന്തോന്ന് പാവം, അവൻ തിന്നില്ലാതെ നിങ്ങളിത് എവിടെ കൊണ്ട് കളഞ്ഞേനെ. അപ്പോൾ അവൻ തിന്നുന്നത് കൊണ്ട് നിങ്ങളെ സഹായിക്കുക, അല്ലാതെ നിങ്ങൾ അവനെ സഹായിക്കുകയൊന്നുമല്ല. എക്സസിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ സഹായിക്കുകയാണ്, അല്ലാതെ നമ്മൾ അവരെ സഹായിക്കുകയല്ലെന്ന് ആലോചിക്കണം. എന്നാൽ കർത്താവ് എന്താ ചെയ്യുന്നത്? കർത്താവ് ദരിദ്രനായി തീർന്നിട്ട് അത് നമുക്ക് സമ്പന്നത ഉണ്ടാകാൻ വേണ്ടി അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ വന്ന് മരിക്കുന്ന, അല്ലെങ്കിൽ when till he, അവൻ ഭൂമിയിൽ വന്ന് എന്നെപ്പോലെ ജീവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അവൻ എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും അവൻ വിലയൊന്നും കൊടുത്തിട്ടില്ല. ദൈവം പഴയ നിയമത്തിലെ വിശുദ്ധന്മാർക്കൊക്കെ എന്തെല്ലാം ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ മക്കൾക്ക് എന്തെല്ലാം ഗുണം ചെയ്യും, അവർക്ക് മന്നാ പൊഴിച്ചു കൊടുത്താലും എന്തോ പൊഴിച്ചു കൊടുത്താലും അതിനുവേണ്ടിയൊക്കെ ദൈവം എന്തോന്ന് കോസ്റ്റാണ് കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തെങ്കിലും കോസ്റ്റ് പേ ചെയ്തോ? എന്നാൽ കാൽവറി ക്രൂശിൽ അതല്ല, നമ്മളെ സമ്പന്നനാക്കാൻ വേണ്ടി അവൻ ദരിദ്രനായി തീർന്നിട്ടാണ് നമ്മളെ സമ്പന്നനാക്കിയത്. നിങ്ങൾക്കൊരു കാറോ വീടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിയോ അല്ലെങ്കിൽ പണമോ നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടി ദൈവം എന്തെങ്കിലും കോസ്റ്റ് കൊടുക്കുന്നുണ്ടോ? It is less than a peanut. ദൈവത്തിന് എന്താ? ദൈവത്തിനൊരു കാറോ വീടോ കൊട്ടാരമോ ദൈവത്തിന് പീനട്ടിനേക്കാൾ ചെറുതല്ലേ? അല്ലെങ്കിൽ അതിൻ്റെ തൊലി പോലും അല്ലല്ലോ. He is not losing anything. പക്ഷേ നിങ്ങൾക്ക് പാപമോചനം തരാനായിട്ട് ദൈവം എന്ത് ചെയ്തു? അവൻ്റെ സ്വന്തം പുത്രനെ ഏൽപ്പിച്ചു തന്നു. അതുകൊണ്ട് കോസ്റ്റ് കൊടുത്ത് അവൻ നേടിയത് നമ്മുടെ പാപമോചനമാണ്. കോസ്റ്റ് കൊടുത്ത് അതിനെ വില കുറച്ച് കാണിക്കാൻ, സോറി, അതിനെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഇനിയിപ്പോൾ അതാണ്, ആ സ്നേഹം എന്നിലുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഞാനും അതുപോലെ തന്നെ ആയിരിക്കും ജീവിക്കുന്നത്. If the love of Christ constraineth me എന്ന് പോൾ പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. എന്തുകൊണ്ട്? ക്രിസ്തു എന്താ ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എന്താ അവൻ ചെയ്തത്? അവൻ ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് മരിച്ചു. ഓക്കെ, അതുകൊണ്ടെന്താ? അതുകൊണ്ട് ഞാനും തീരുമാനിച്ചിരിക്കുന്നു, ഇനിയിപ്പോൾ ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടി ആയിരിക്കത്തില്ല. ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയിർത്തവനായിട്ട് തന്നെ ജീവിക്കണമെന്ന് നിർണയിച്ചിരിക്കുന്നു നിർണയിച്ചിരിക്കുന്നു. അതിന് ഞാൻ കോസ്റ്റ് കൊടുക്കാൻ തയ്യാറാ. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുമ്പോൾ എനിക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ടായിരുന്നു. When I was living for myself all the time I had everything that I, ഞാൻ അതിനുവേണ്ടി, you know, that was my passion. എനിക്ക് എൻ്റെ ജഡത്തെ സന്തോഷിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു, എൻ്റെ പ്ലഷേഴ്സ്, എൻ്റെ സുഖങ്ങൾ, എൻ്റെ കംഫർട്ട്സ്. പക്ഷേ when I start living for Jesus, ഞാൻ യേശുവിനോട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ കംഫർട്ട്സ് പോകാൻ തുടങ്ങുകയാണ്. കാര്യം യേശു ജീവിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്.
അപ്പം ഞാൻ യേശുവിൻ്റെ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെടുന്നെങ്കിൽ ഞാൻ ജീവിക്കുന്നതും ആർക്ക് വേണ്ടിയായിരിക്കും? മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കും. അതിനുവേണ്ടി ഞാൻ ഇറങ്ങി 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 താഴോട്ട് വരികയാണ്. അവൻ്റെ ജഡാവതരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, Jesus was coming down and down and down and down. താഴോട്ട് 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 ഇറങ്ങി വരുന്നൊരു സ്റ്റേജ്. ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മോഹം മുഴുവൻ എങ്ങനെ മോളിൽ കയറാമെന്നല്ല, അത് ലോകത്തിൻ്റെ ചിന്തയാണ്. നമ്മളെപ്പോഴും പറയുമല്ലോ, ഈ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളുമുണ്ട്. കോമ്പറ്റീറ്റീവായിട്ട് ജീവിക്കുക, കോമ്പറ്റീറ്റീവായിട്ട് ജീവിക്കാനൊന്നും ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നില്ല. ഡിപ്ലോമാറ്റ് ആയിരിക്കണം. ഇന്നലെ ഒരാളെക്കുറിച്ച് ഒരാൾ പറഞ്ഞത് തന്നെ എന്നറിയാമോ? I really appreciate him, I he is the, ഒരാൾ യാത്രയയപ്പിന് പറഞ്ഞതാണ്, is the best diplomat I have ever seen. എനിക്ക് തൊലി ഇടിഞ്ഞു പോയി. ഡിപ്ലോമാറ്റ് എന്നുള്ള ജോലി ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് തുറന്ന് പറയാത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് ഡിപ്ലോമസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. When a diplomat says yes, he means wait. അവൻ വെയിറ്റ് എന്ന് പറയത്തില്ല, യെസ്. പിന്നെ നമ്മൾ പറയും, ഞാൻ ബ്രദറെ അത് ശരിയായില്ല കേട്ടോ, അതെ ഞാൻ എന്താണ് അത് നോക്കിയിട്ട് അങ്ങോട്ട് നടന്നില്ല, നടന്നെങ്കിൽ നടക്കട്ടെന്ന് വെച്ചാൽ. പക്ഷെ അവൻ പറയുന്നത് യെസ് എന്നായിരിക്കും. And when a diplomat says yes, he means wait, and when he says wait, he means no. അവൻ ഓ അത് നടക്ക നടക്കത്തില്ല സഹോദര എന്ന് പറയത്തില്ല. നോക്കാം നോക്കാമെന്ന് പറഞ്ഞാൽ ജന്മത്തിൽ നടക്കത്തില്ലെന്ന് അതിൻ്റെ അർത്ഥം. പക്ഷെ അവൻ നടക്കത്തില്ലെന്ന് പറയത്തില്ല, കാര്യം അവൻ ഡിപ്ലോമാറ്റാ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും ലോകത്തിൻ്റെ ബെസ്റ്റാണ്, അത് ബിബ്ലിക്കലല്ല. കോമ്പറ്റിറ്റീവായിട്ട് ജീവിക്കുക എന്നൊക്കെ പറയുമല്ലോ. എന്നോട് പലപ്പോഴും ക്ലാസ്സുകളൊക്കെ കഴിയുമ്പോഴത്തേക്ക് മെട്രോ സിറ്റിയിലെ കൊച്ചമ്മമാർ വന്നിട്ട് പറയും, brother what you said it is truly biblical, we believe it. But ഈ സ്പിരിച്വാലിറ്റിയൊക്കെ നമ്മുടെ പിള്ളേരോട് പറഞ്ഞാൽ, you know we live in a competitive world, right? നമ്മൾ ജീവിക്കുന്ന ഒരു വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ലോകത്തിലല്ലേ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളോട് ഈ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്തള്ളി പോകത്തില്ലേ? ഞാൻ അവരോട് പറയുന്ന കാര്യം, നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെ കോമ്പറ്റീറ്റീവായിട്ട് വളർത്തിയാൽ അവരാദ്യം കോമ്പറ്റ് ചെയ്യുന്നത് നിങ്ങളോട് തന്നെയായിരിക്കും. ഒരു സംശയം വേണ്ട, തുള്ളി വെള്ളം കിട്ടുമെന്ന് ആരും ചിന്തിക്കണ്ട. കാര്യം അതൊരു വേൾഡ്ലി പാറ്റേൺ ആണ് കോമ്പറ്റീറ്റീവായിട്ട് വളർത്തുക എന്നൊക്കെ പറയുന്നത്. കോമ്പറ്റീറ്റീവായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനോ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനോ നമ്മുടെ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ അതാണ് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. Love of God constrains me. യേശുവിൻ്റെ, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്തായിരുന്നു? He never lived for himself, he was always living for others. അവനെല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, അവൻ ഒരിക്കലും അവന് വേണ്ടി തന്നെ ജീവിച്ചില്ല. അതുകൊണ്ട് ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല. അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ നമുക്കായിട്ട് ജീവിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഐ ഐക്കൊരു വെട്ടിടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ക്രോസ്. I എന്ന ചിഹ്നം, നം ഐ എന്ന് പറയുന്ന അക്ഷരം വെട്ടിടുമ്പോൾ എന്തായിത്തീരുന്നു? ഒരു ക്രോസ് ആയിത്തീരുകയാണ്. That is exactly needed. Paul പറയുന്നതാണ്, ഇനി ഞങ്ങൾക്കായിട്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ പാടില്ല. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ പാടില്ല, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം. നമ്മളോടുള്ള ചോദ്യം അതാണ്, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുമോ അതോ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമോ? അവൻ്റെ സ്നേഹത്തിലേക്ക്, അവൻ അവൻ്റെ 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 ഇൻകാർണേഷനിൽ തന്നെ, അവൻ്റെ ജനനം തൊട്ട് അവൻ്റെ മരണം വരെയുള്ള അവൻ്റെ ജീവിതം നമ്മൾ നോക്കിയാൽ അവിടെ എല്ലാം അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നാളെ നമ്മൾ അവൻ്റെ മിനിസ്ട്രിയിൽ അവൻ എങ്ങനെ അവൻ്റെ സ്നേഹം പ്രകാശിപ്പിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നാളെ പഠിക്കാം. ഇന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കണം, നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിതത്തിലും ശുശ്രൂഷയിലും യേശു എങ്ങനെ സ്നേഹത്തെ പ്രതിഫലിപ്പിച്ചു എന്നാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നമ്മുടെ മിനിസ്ട്രിയിൽ അത് പോട്ടെ, നമ്മുടെ മിനിസ്ട്രിയിലേക്ക് നമ്മൾ മിനിസ്ട്രിയിലേക്ക് പറയുമ്പോഴത്തേക്ക് നാളെ സുവിശേഷ വേലക്കാർ മാത്രം വരാനല്ല ഞാൻ പറഞ്ഞത്. അവൻ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ മറ്റുള്ളവരോടുള്ള അവൻ്റെ ഇടപെടലുകളിൽ എന്നേ ഉള്ളൂ. എല്ലാവരും മിനിസ്ട്രിയിലാണ്, അല്ലാതെ ആരും ചിന്തിക്കണ്ട എന്താണ് ഓ അത് അപ്പം നാളത്തെ മീറ്റിംഗ് ഞങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലെന്ന് ആരും പറയണ്ട, ഇതെല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഞാൻ പറയുന്നത്. പക്ഷേ അവൻ്റെ അവൻ്റെ ആ ഇൻകാർണേഷനിൽ തന്നെ അവൻ വെളിപ്പെടുത്തി അവൻ്റെ സ്നേഹം. He was not living for himself. അവന് വേണ്ടി ജീവിച്ചതായിരുന്നെങ്കിൽ, അവൻ അവന് വേണ്ടി തന്നെ ജീവിച്ചായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും പാപമോചനം നമുക്ക് സാധ്യമാകുമായിരുന്നില്ല. എന്നാൽ അവനെന്ത് ചെയ്തു? അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്തു ക്രൂശിലെ മരണത്തോളം അവൻ അനുസരണമുള്ളവനായി തീർന്നു. He died on the cross. ക്രൂശ് മരണമാണ് അവൻ്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മരണം, അതൊരിക്കലും ഒരു രക്തസാക്ഷി മരണമല്ല. അവൻ ചൂസ് ചെയ്തതാണ്. അവൻ്റെ ലൈഫിലെ ഓരോ കാര്യങ്ങളും അവൻ ചൂസ് ചെയ്തതാണ്. അവൻ തീരു അവൻ തെരഞ്ഞെടുത്തതാണ്. അത് പെട്ടുപോയതൊന്നുമല്ല. അവൻ യോസഫിനെ പോലെയുള്ള ഒരു സാധാരണക്കാരൻ്റെ ഭവനത്തിൽ അങ്ങ് ജനിച്ചു പോയതല്ല, അവൻ ചൂസ് ചെയ്തതാണ്. പുൽത്തൊഴുത്തിൽ അവനെ കിടത്തിയത് സ്ഥലമില്ലായികയാണെന്ന് നമുക്കറിയാം. പക്ഷെ അവൻ ചൂസ് ചെയ്തതാണ്. കാര്യം നമ്മളെ സമ്പന്നനാക്കാൻ വേണ്ടി. അത് ഭൂമിയിൽ സമ്പന്നനാക്കാനൊന്നുമല്ല. എന്ത്? നമുക്ക് പാപമോചനം നൽകാൻ നമ്മിലൊരുവനെ പോലെ ആയാൽ മാത്രമേ യേശുവിന് നമ്മളെ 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 റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ഭൂമിയിലെ മനുഷ്യനെ പോലെ ഇവിടെ ജീവിച്ചിരുന്നെങ്കിൽ മാത്രമേ എന്താ അവന് നമ്മളെ റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ പാപത്തെ അവൻ ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നില്ല. He united himself with me on the cross. ആ ക്രൂശിൽ കയറുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ജനനം മുതൽ ക്രൂശീകരണം വരെ അവൻ എന്നോട് ഏകീഭവിച്ചുകൊണ്ട് ജീവിക്കുകയും എന്നോട് ഏകീഭവിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്തു. അതുവരെ അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ക്രൂശിലെ മരണത്തോളം അവൻ അനുസരണമുള്ളവനായി തീർന്നു എന്നോട് ഏകീഭവിക്കാൻ. കാരണം വലിയൊരു എക്സ്ചേഞ്ച് പ്രോഗ്രാമാണ് എന്ത്? എൻ്റെ പാപവും എൻ്റെ മരണവും അവൻ്റേതായി. എന്തിനാണെന്നറിയാമോ? അവൻ്റെ ജീവൻ എൻ്റേതാകാൻ വേണ്ടി. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. Hallelujah. Thank you Jesus. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ പ്രത്യേകതകൾ അറിയണം. പഴയ നിയമത്തിലെ ദൈവം, പുതിയ നിയമത്തിലെ ദൈവം എന്നിങ്ങനെ വേർതിരിക്കരുത്. പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിലെ ദൈവം. എന്നാൽ യേശുവിൻ്റെ സ്നേഹം പ്രതിഫലിപ്പിക്കപ്പെട്ടത്, അതിനു മുമ്പ് അവൻ സ്നേഹിച്ചിരുന്നു, പക്ഷെ പ്രതിഫലിപ്പിക്കപ്പെട്ടത് കാൽവറി ക്രൂശിലാണ്. കാൽവറി ക്രൂശിൽ നമ്മൾ കാണുന്നത് അവൻ നമുക്ക് പകരമായിട്ട് മരിച്ചു എന്നുള്ളതാണ്. സ്വയമായി ജീവിക്കാതിരുന്ന മനുഷ്യൻ, സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി ജീവിക്കാതിരുന്ന മനുഷ്യൻ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് ചിന്തിക്കാതിരുന്ന യേശു, അവനാണ് എൻ്റെ രാജാവ്, അവനാണ് എൻ്റെ മാതൃക. അവൻ ദാരിദ്ര്യം തിരഞ്ഞെടുക്കുകയായിരുന്നു, മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു. അത് സ്വാഭാവികമായ ദാരിദ്ര്യമല്ല, അത് ആർത്തി കൊണ്ടുള്ള ദാരിദ്ര്യമല്ല, മറ്റുള്ളവരെ സമ്പന്നനാക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തതായ ദാരിദ്ര്യം. ഞാനും അതുപോലെ ആയിരിക്കണം. അസറ്റിക്കായിട്ട് ജീവിച്ച് എന്നെ തൻ എൻ്റെ സോളിനെ തൃപ്തിപ്പെടുത്താനല്ല, മറ്റുള്ളവരുടെ സമ്പന്നതയ്ക്ക് വേണ്ടിയാണ് ഞാൻ ദാരിദ്ര്യത്തെ തിരഞ്ഞെടുക്കുന്നത്. എൻ്റെ സുഖങ്ങളിൽ എനിക്ക് വേണമെങ്കിൽ ജീവിക്കാം, പക്ഷേ എൻ്റെ സുഖങ്ങളിലും എൻ്റെ കംഫർട്ട്സിലും ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ യേശുവിനെ പിൻപറ്റുന്നില്ല. കാരണം യേശു അങ്ങനെ ആയിരുന്നില്ല. ഇന്ന് ഈ സായാഹ്ന സമയത്ത് പ്രിയമുള്ളവരെ, അവൻ്റെ സ്നേഹം അവൻ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാൽവറി ക്രൂശിലാണ്. അവന് ബാക്കിയൊന്നും നമുക്ക് തരാനായിട്ട് ഒരു ചെലവുമില്ലായിരുന്നു. ആറ് ലക്ഷം ആളുകൾക്ക് നാൽപ്പത് വർഷം അവൻ മന്നാ കൊടുത്തത് അവൻ എന്തെങ്കിലും നഷ്ടപ്പെടുത്തിക്കൊണ്ടൊന്നുമല്ല. It was easy for him. പക്ഷേ എൻ്റെ ഒരു പാപത്തെ ക്ഷമിക്കാൻ അവന് കഴിയണമായിരുന്നെങ്കിൽ അവൻ എൻ്റെ പാപങ്ങളെ ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ മരിക്കണമായിരുന്നു. എൻ്റെ പാപത്തെയും എൻ്റെ മരണത്തെയും ഏറ്റെടുക്കാൻ അവൻ തയ്യാറായി. അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. എന്നെ വിടുവിക്കാൻ വേണ്ടി അവൻ പാപമായി തീർന്നു. ക്രിസ്തു നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ വെച്ചു കൊടുത്തതിനാൽ നാം സ്നേഹമെന്തെന്നറിയുന്നു. നാമും മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുക്കേണ്ടതാകുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നുവെങ്കിൽ ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കയില്ല, തങ്ങൾക്ക് വേണ്ടിയല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റവനായിട്ട് തന്നെ ജീവിക്കുക. മറ്റുള്ളവരെ സമ്പന്നനാക്കാൻ, മറ്റുള്ളവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ, മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ എൻ്റെ ജീവിതത്തിൻ്റെ സുഖങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അവനിലൊരാളാകുവാൻ, അവനിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കയില്ല, ഞാൻ എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് യേശുവിന് വേണ്ടി ജീവിക്കും. യേശു ജീവിച്ചതുപോലെ ജീവിക്കും. അവൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, ഞാനും അങ്ങനെ തന്നെ ജീവിക്കാൻ, എൻ്റെ പ്രാണനെ വെച്ചു കൊടുക്കുവാൻ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റുമോ, കർത്താവേ, നീ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ, നീ ജീവിച്ചതുപോലെ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. കരങ്ങൾ ഉയർത്തി ദൈവസന്നിധിയിൽ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ, ഈ മധ്യാഹ്ന ഈ സായാഹ്ന സമയത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. നിന്റെ സ്നേഹത്തെ ഒന്ന് തിരിച്ചറിയാൻ കർത്താവെ, സമ്മാനം തരുന്നതിലല്ല, ത്യാഗം കാണിക്കുന്നതിലല്ല, ജീവൻ കൊടുക്കുന്നതിലാണ് സ്നേഹമെന്നുള്ളത് ഞങ്ങൾ അറിയുന്നു കർത്താവെ. അതിനുള്ള മനസ്സ് ഞങ്ങൾക്കും തരണമേ കർത്താവെ. എൽ ടി ടിയുടെ പുറകെ പോകുന്ന ചെറുപ്പക്കാരായ പിള്ളേർക്ക് തമിഴീഴത്തിന് വേണ്ടി സ്വന്തം ജീവനെ കൊടുക്കാൻ മടിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിന് വേണ്ടി ജീവനെ നൽകുവാൻ ഞാൻ മടിക്കാമോ? ഇല്ല കർത്താവേ, ഇല്ല. I see the cross and I surrender myself. I see the cross and I see Jesus who died for me. I see the cross and I surrender myself so that I also will be able to live like you, O Jesus. I want to live for others, not for myself. നീ എന്നെ സഹായിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.